أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أيشركون ما لا يخلق شيئا أيشركون ما لا يخلق شيئا وهم يخلقون. ولا يستطيعون لهم نصرا ولا يستطيعون لهم نصرا ولا أنفسهم ينصرون. وإن تدعوهم إلى الهدى وإن تدعوهم إلى الهدى لا يتبعوكم. سواء عليكم أدعوتموهم سواء عليكم أدعوتموهم أم أنتم صامتون. أم أنتم صامتون. إن الذين تدعون من دون الله عباد أمثالكم. إن الذين تدعون من دون الله عباد أمثالكم فادعوهم فليستجيبوا لكم إن كنتم صادقين.
അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദി യബ്തിശൂന ബിഹാ അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ ഖുൽ ഇദ്ഉ ശുറകാഅക്കും ഖുൽ ഇദ്ഉ ശുറകാഅക്കും സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ. സുമ്മ കീദൂനി ഫലാ തുൻളിറൂൻ. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഈ പിന്നെ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന ആളുകൾ അങ്ങേയറ്റത്തെ ബുദ്ധിശൂന്യരും വിഡ്ഢികളും വിവരമില്ലാത്തവരുമാണ് എന്ന് പല രൂപത്തിൽ ഖുർആൻ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുതന്നെയാണ് ഇവിടെയും ആവർത്തിച്ച് പറയുന്നത്. നമ്മൾക്ക് പലപ്പോഴും ശിർക്ക് ചെയ്യുന്ന ആളുകളെ ചിന്തിപ്പിക്കത്തക്ക വിധത്തിലുള്ള പല കാര്യങ്ങളും തൗഹീദ് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റും. വെറും വർത്താനം മാത്രമല്ല. അതായത് ഒരു വലിയൊരു സത്യം ഇവിടെ നിലനിൽക്കണം എന്താണെന്ന് വിചാരിച്ചാൽ, ഈ അള്ളാഹുവിന് പുറമേ ആളുകൾ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സംഗതികൾ ആരെന്ന് പ്രതീക്ഷിച്ചാലും അത് കിട്ടൂലെന്ന് ഉറപ്പാണ്. ലാ യംലിക്കൂന മിൻ ഖിത്മീറാണ്. ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്താത്ത ഒരു കഴിവില്ലാത്ത ആളുകൾ. ഇവിടെ നിലത്തൊരു ചെറിയൊരു കമ്പി കിടക്കുന്നുണ്ട്. ആ കമ്പിയിൽ എന്താണ്, ആ കമ്പിക്ക് എവിടെയും കണക്ഷൻ ഇല്ല. മുറിഞ്ഞു കിടക്കുന്ന ഒരടി നീളമുള്ള ഒരു ചെറിയ കമ്പി. ഇപ്പോൾ വരുന്നോലൊക്കെ പറയണതിൽ ഭയങ്കര ഷോക്കാണ്, തൊട്ടാ ജീവൻ പോവും എന്ന് പറയാം. ആരും തൊട്ട് നോക്കാത്തതുകൊണ്ട് എന്താ വെച്ചാൽ എല്ലാവരും വന്നോലൊക്കെ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചൊരു കോമൺ സെൻസിൽ എങ്ങനെ ഇപ്പോൾ അതിൽ ഷോക്ക് ഉണ്ടാണ്, തലക്കി തലക്കി എവിടെ ഒരു കണക്ഷനും ഇല്ല, വെറുതെ ഒരു കമ്പി കിടക്കണ്, ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ കാരണം തൊട്ടെടുത്ത് നോക്കുമ്പോൾ ഒരു പ്രശ്നമല്ല, അതുവരെ പ്രശ്നം ഉണ്ടായിരുന്നു നോക്കി നോലൊക്കെ ആ പന്തം വിടുകയാണ്. അപ്പം എന്ത് ചെയ്യുക, ഇതുവരെ എന്താ സംഭവിച്ചത്? എന്നാൽ ചെറിയൊരു കോമൺ സെൻസ്, അതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ പ്രശ്നം. ഒരു കല്ലുകൊണ്ടോ മരം കൊണ്ടുണ്ടാക്കിയ ഒരു സാധനത്തിന് എന്തൊക്കെ ദിവ്യശക്തികളുണ്ട്, അല്ലെങ്കിൽ എന്നോ മറിച്ചു പോയൊരുത്തൻ്റെ കബറിന് എന്തോ ഉണ്ട് എന്ന് ആൾക്കാരിങ്ങനെ പറയും, എല്ലാവരും പോയി ഇങ്ങനെ ഉണ്ട് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം അതുണ്ടോ അല്ലേ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള, ഇല്ല എന്ന് പറയും പൊട്ടത്തരാണ് ഈ ചെയ്യണത് എന്ന് പറയാൻ അന്തമുള്ള ആൾക്കാരില്ലാത്തതാണ് പ്രശ്നം.
അപ്പോൾ തൗഹീദിൻ്റെ ചരിത്രം പരിശോധിച്ചാലൊക്കെ നമുക്കിത് കാണാൻ പറ്റും. ഇപ്പോൾ നബി സല്ലല്ലാഹു കാലത്തിലുള്ള പിന്നെ അംറുബ്നു ജുമൂഹ് എന്ന് പറഞ്ഞ ഒരാളെ പറ്റി പറയുന്നുണ്ട്. ഇതിനെ തഫ്സീറിൽ ഇബ്നു കസീറൊക്കെ കൊടുത്തിട്ടുണ്ട് ആ സംഭവം. അപ്പം അയാളൊരു പിന്നെ ഇതേമാതിരി ഒരു ഭയങ്കര ഭക്തനാണ്. ബഹുദൈവ ആരാധന ചെയ്യുന്ന, ബിംബാരാധന ചെയ്യുന്ന ഭയങ്കര ഒരു ഭക്തനാണ്. അപ്പം അന്ന് രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു. ഈ രണ്ട് ചെറുപ്പക്കാരെ പണി എന്താണെന്ന് വിചാരിച്ചാൽ ഇവർ ഓരോ വീട്ടിലും വിഗ്രഹങ്ങളാണ്. ആരാധനാ സ്ഥലത്ത് മാത്രമല്ല, ഓരോ വീട്ടിലും വിഗ്രഹങ്ങളാണ്. എവിടുന്നെങ്കിലും ഒരു മരത്തിൻ്റെ കൊമ്പ് കിട്ടിയാൽ അത് വിഗ്രഹമാക്കി വെക്കും. വളരെ അവിടുത്തെ കച്ചവടം തന്നെ ബിംബത്തിൻ്റെ കച്ചവടമാണ്. നമ്മുടെ നാട്ടിൽ ചെരുപ്പും ആവശ്യ സാധനങ്ങളൊക്കെ വിൽക്കണ മാതിരി വിൽക്കണ ആൾക്കാർ അന്ന് ബിംബങ്ങൾ ചെറിയ വലുപ്പത്തിൽ വലിയ വലുപ്പത്തിൽ വലിയ രൂപത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ചെറുപ്പക്കാരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ ഈ സാധനം എടുക്കും. എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ, അത് കൊത്തി മുറിക്കും, വിറകല്ലേ. എന്നിട്ട് കൊണ്ടുപോയിട്ട് വല്ല വിധവകളോ വല്ല അവസരമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വിറകത്തിക്കാൻ കൊടുക്കും. അന്തിക്ക് പോയി എടുത്തിട്ട് മോഷ്ടിച്ചിട്ട് കഷ്ണാക്കിയിട്ട് എന്ത് ചെയ്യും, കൊണ്ടുപോയി. അങ്ങനെ എന്ത് ചെയ്യും, ഈ ആൾക്കാരത് പഠിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരങ്ങൾ കാട്ടിയേക്കും. ഏറ്റവും അധികം ബിംബങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു ഈ അംറുബ്നു ജുമൂഹ്. അപ്പോൾ ഈ ചെറുപ്പക്കാർ പോയിട്ട് എന്താ കാട്ടിയെച്ചാൽ ഇവരെ ഇയാൾ വലിയ ഭക്തിയിൽ കൊണ്ടുനടക്കണ ഈ സാധനത്തെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ഒരു കിണറ്റിൽ കൊണ്ടുപോയിട്ട്. അങ്ങനെ എന്താ വെച്ചാൽ ഈ നായ്ക്കളും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ മുകളിൽ മൂത്രമൊഴിച്ച് കാഷ്ടിച്ച് വളരെ ഒരു അശ്ലീലത്തിലൊക്കെ കിടക്കണേ. അപ്പോൾ ഇയാളെന്ത് ചെയ്തു വെച്ചാൽ ഒരിക്കലും അറപ്പുള്ള ഈ സാധനം എടുത്തുണ്ടെങ്കിൽ എന്ത് ചെയ്തു, അവൻ ആരാധിക്കണ വസ്തുവല്ല വിചാരിച്ച് കഴുകി കുളിപ്പിച്ച് കൊടുന്ന് വെച്ച് പിന്നെ ഇതന്നെ കൊണ്ടുപോയിട്ട് പിന്നെ ഇവർ കൊണ്ടുപോയിട്ട്. അപ്പം പിന്നെ ഇതിങ്ങനെ കിടക്കണ്ടപ്പോൾ ആലോചിച്ച്, ഇതിപ്പോൾ ഈ തലയിൽ കൂടി മൂത്രമൊഴിക്കണതും ഈ പിന്നെ ഈ വൃത്തികേടുകളൊക്കെ തലയിൽ ഇടുമ്പോൾ അതും കൂടി തടുക്കാൻ കഴിയാത്ത ഇതിനിപ്പോൾ ഞാൻ കൊണ്ടുപോയി നേരാക്കി കൊണ്ടുവച്ചിട്ട് എന്താ കാര്യം, എനിക്കിപ്പോൾ എന്താ കാര്യം കിട്ടുമെന്ന് അയാൾ ചിന്തിച്ച്. അങ്ങനെയാണ് അംറുബ്നു ജുമൂഹ് എന്ന് പറഞ്ഞ ആൾ മുസ്ലിം ആയത്. അദ്ദേഹം ബദറിലാന്ന് തോന്നുന്നുണ്ട് പിന്നെ രക്തസാക്ഷിയാവണത്. അയാൾ പ്രസംഗം കേട്ടതൊന്നല്ല, ഇരുന്ന് ആലോചിച്ചതാണ്, ചെറിയൊരു ചിന്ത. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒരു ചോദ്യമുണ്ട്, എന്താ വെച്ചാൽ നിങ്ങൾ എന്താണ് ഈ ആരാധിക്കുന്നത്, തൻഹിത്തു നിങ്ങൾ കുഴിച്ചുണ്ടാക്കിയാണല്ലോ നിങ്ങൾ ആരാധിക്കണേ. എന്താ ചോദ്യം? നിങ്ങൾ കൊത്തി ഉണ്ടാക്കിയതിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? അതൊക്കെ ഒരു ഭയങ്കര ചോദ്യമല്ലേ. അതായത് ഇതിന് ഈ ഷേപ്പ് ഉണ്ടായത്, ഈ രൂപം ഉണ്ടായതൊക്കെ എങ്ങനെ വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കിയാണ്. നിങ്ങൾ നിങ്ങളുടെ കൈകളെ കൊണ്ട് കൊത്തി ഉണ്ടാക്കിയതിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നതെന്നാണ് ചോദിക്കണത്. ഭയങ്കര ചോദ്യമല്ലേ അത്. വജഅലഹു ജുദ, അദ്ദേഹം എന്ത് ചെയ്യുന്നു, അവിടെ ഏറ്റവും വലിയ ആളെ പിടിച്ചിട്ട് എന്ത് ചെയ്തു, അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരൊക്കെ കഷ്ണം കഷ്ണാക്കിയിട്ട് എന്തിനാ ഇപ്പൊ ചെയ്തതെന്ന് വെച്ചാൽ ഇതിനുള്ള വിരോധം കൊണ്ടൊന്നല്ല, ഈ തിരിച്ചു വരുന്ന ആൾക്കാർ നോക്കട്ടെ, ഈ വലിയൊരാളിവിടെ നോക്കി നിൽക്കുമ്പോൾ ഈ ചെറിയ ബിംബങ്ങളൊക്കെ തച്ച് തകർത്തപ്പോൾ കൂടെ എത്ര കാലം ഒപ്പം നിൽക്കുന്ന ആൾക്കാർക്കൊരു സംരക്ഷണം കൊടുക്കാൻ പറ്റാത്തവൻ എവിടുന്നെങ്കിലും വരുന്ന ഞമ്മക്ക് സംരക്ഷണം തരുമോ എന്ന് ചിന്തിക്കാനാണ് ഈ പണി ചെയ്തു വെച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
അപ്പം ഞാൻ പറഞ്ഞത് ഒരു ചിന്ത മനസ്സ്, ഈ അന്ധവിശ്വാസങ്ങളിൽ വരുന്ന ആളുകളിൽ മുഴുവനും ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണമാണ് ഇതിന് ഏറ്റവും ഫിറ്റാണ്. പേടിച്ച് നിൽക്കുകയാണ്, ഇവറ്റെന്തെങ്കിലും ചെയ്യും, ഉപകാരം ചെയ്യും. ഏതെങ്കിലും ഒരുത്തന്നെ ഒരു വെളിപാടുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു കോമൺ സെൻസിലും ചോദിക്കണം, ഇതിൻ്റെ വല്ല കാര്യം കിട്ടും സുഹൃത്തെ എന്ന് ചോദിക്കണം. തമിഴ്നാട്ടിലേക്ക് പിന്നെ ദർഗയ്ക്ക് വണ്ടി കയറണോട് ഒരുക്കങ്ങനെ ട്രെയിനിലിരിക്കുമ്പോൾ ചോദിക്കുകയാണ്. പിന്നെ അല്ല ഇപ്പം അയാളിപ്പോൾ പിന്നെ പഴയ കാലത്ത് ഈ തമിഴ് മാത്രമല്ലേ അയാൾക്ക് അറിഞ്ഞിന്നുള്ളൂ, അയാളെ ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. ഇപ്പം നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഇനി അവിടെ ആരാ ഇപ്പോൾ ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക? നിങ്ങൾ ചെന്നാൽ അവിടെ അതിനാളുണ്ടാവുമോ? വെറുതെ ചോദിച്ചാണ്. ഈ കബർ ദർഗി കിടക്കണ ആൾക്ക് തമിഴല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ അവിടെ ചെല്ലുമല്ലോ, ചെന്നിട്ട് ഇയാളെ കബർക്ക് കാര്യങ്ങൾ പറയുമ്പോൾ ഈ കബർക്ക് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക ആരാണ്? ആരെങ്കിലും ഉണ്ടോ അവിടെ മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാന്ന് ചോദിക്കുമ്പോൾ വെറുതെ ചോദിക്കണാണ്. അപ്പം അയാൾ ആലോചിക്കണം, സംഗതി ശരിയാണല്ലോ, അപ്പം അത് പറഞ്ഞു കൊടുത്ത ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ എന്തായാലും ട്രാൻസ്ലേറ്റർ വേണമല്ലോ, മരിച്ചിട്ടായാലും ഇപ്പോൾ അതെങ്ങനെ ഇത് അങ്ങനെ അങ്ങനെ ക്ലിക്കാവുകയാണ്. അപ്പോഴാണ് അയാളെ പറ്റി ആലോചിക്കണത്, ഇതെന്താ സംഭവം എന്ന്. അപ്പോഴാണ് മനസ്സിലാവണത് അതിൻ്റെ കാര്യങ്ങൾക്ക്. മനസ്സിലായി? അപ്പം പിന്നെ ഒരു പള്ളിക്ക് മൊത്തം വരുമാനമായിട്ടുള്ളൊരു ദർഗയാണ്. അപ്പോൾ ആരോ ഒരാൾ വെറുതെ ചോദിക്കുകയാണെന്ത്, അല്ല നമ്മളിപ്പോൾ എന്തിനാ ഈ ഇവിടുത്തെ ഈ വരുന്ന ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ 10 റുപ്യ 5 റുപ്യൊക്കെ സാധുക്കളത് എന്തിനാ വാങ്ങണേ നമ്മൾ? ഇതിക്ക് എന്തിനാ വാങ്ങണേ? ഞമ്മക്കിപ്പോൾ ഇയാളുടെ കബർ ഇവിടെ ഉണ്ടായാൽ തന്നെ നമ്മളെ പള്ളിക്ക് വർക്കത്തുണ്ടാകണ്ടേ, വരുമാനം ഉണ്ടാവണ്ടേ? നമ്മളെന്തിനാ ഈ ഇയാളെ പേരും പറഞ്ഞ സാധുക്കളെ ഇത് പിരിച്ചിങ്ങാട് ഐറ്റാളത്തിൽ 10 റുപ്യ 100 റുപ്യ വാങ്ങി ഇടങ്ങേറാക്കണേ? ഇയാൾ മഹാനായ ഒരാൾ ഇവിടെ കിടക്കുമ്പോൾ പിന്നെ ഇവിടേക്കൊരു പിരിവിൻ്റെ ആവശ്യമുണ്ടോ? ഇവിടെ പൈസ ഉണ്ടാവൂലേ, നമുക്ക് പള്ളിക്ക് വരുമാനം ഉണ്ടാവൂലേ? ചുരുങ്ങിയത് അയാൾ കിടക്കണ ആ പള്ളിക്കെങ്കിലും ഒരു ബർക്കത്ത് കൊടുക്കണ്ടേ അയാൾ മിനിമം. ഒരുത്തൻ അങ്ങനെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും? സാധാരണക്കാരൻ ചിന്തിക്കുകയാണ്, നമ്മളെ 10 റുപ്യ 5 റുപ്യയും കിട്ടിയിട്ട് വേണം ഇയാൾക്ക് എന്നാലോചിക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ചോദ്യം പ്രസക്തമാണെന്നാണ്. ഇത് തൗഹീദ് ദാവത്ത് നടത്തുന്ന ആളുകൾക്ക് കൊടുക്കണ ഏറ്റവും വലിയ മെസ്സേജാണ്. പിന്നെ ഖുർആൻ സൂറത്ത് ഹജ്ജിൽ പറഞ്ഞ ദുരിബ മസൽ, ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കുക. അതെന്തിനാ? മനസ്സിലാകാൻ നല്ലതാണ്. ഫസ്തമിയോ, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കി. എന്താണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്? അതാണ്. പിന്നെ എന്താണ്, നിങ്ങളവിടെ വിളിച്ചിട്ടൊരു കാര്യവും കിട്ടൂല. എന്നിട്ട് പറയണത് ഒരു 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 ഈച്ചയെപ്പോലും അവർക്ക് സൃഷ്ടിക്കാൻ പറ്റൂല. പോട്ടെ, ഈച്ചനെ സൃഷ്ടിക്കണ്ട. യസ്ലിബുഹും യുസ്ലിബുഹും ദുബാബു ഷൈഅൻ ലാ യസ്തൻഖിദൂഹു മിൻഹു. ഒരു ഈച്ച അവരിൽ നിന്ന് വല്ലതും എന്ത് ചെയ്യാണ്, കവർന്നെടുത്തു. ഈച്ച അവരിൽ നിന്നൊരു ഭക്ഷണ പദാർത്ഥം തട്ടിയെടുത്ത് കൊണ്ടുപോയാൽ അതിൻ്റെ അടുത്ത് നിന്ന് അത് തിരികെ മേടിക്കാൻ ഇവർക്ക് പറ്റുമോ?
അങ്ങനെ ഒരു പ്രായോഗിക ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കണേ, അപ്പോഴല്ലേ ഇത് മനസ്സിലാവുള്ളൂ. ഈച്ചനെ സൃഷ്ടിക്കേണ്ടവർ അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങളിലൂടെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ തൗഹീദിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കും. എല്ലാ ബിദ്അത്തുകളും എല്ലാ ശിർക്കുകളും വിഡ്ഢിത്തത്തിലും ബുദ്ധിശൂന്യതയിലും നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷെ അതുകൊണ്ടെന്താ വെച്ചാൽ ചിന്തിപ്പിക്കുന്ന ചോദ്യങ്ങളെ കൊണ്ടും സംസാരങ്ങളെ കൊണ്ടും മാത്രമേ ആളുകളെ തിരിച്ച് ചിന്തിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് നമുക്ക് ഈ ഭാഗത്ത് പഠിപ്പിക്കുന്നത്. ആ യുശ്രിക്കൂൻ നോക്കി ചോദ്യം, ആ യുശ്രിക്കൂൻ അവർ പങ്കു ചേർക്കുകയാണോ? മാലാ യഹ്ലുഖു ഷൈഅൻ, ഒന്നിനെയും സൃഷ്ടിച്ചില്ലാത്തതിനെ, യാതൊരു വസ്തുവേയും സൃഷ്ടിക്കാത്തവയെ അവർ അള്ളാഹുവോട് പങ്കു ചേർക്കുകയാണോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ആരാധിക്കപ്പെടുന്ന വസ്തുക്കൾ ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല, പടച്ചിട്ടില്ല. വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെട്ടവരാണ് താൻ. അവരാകട്ടെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. വഹും യുഖ്ലഖൂൻ, അവർ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. അപ്പം എന്താ വെച്ചാൽ യാതൊരു വസ്തുവിനെയും എന്താണ് സൃഷ്ടിച്ചിട്ടില്ലാത്ത, എന്നാൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള ആളുകൾ ഒന്നിനെയും സൃഷ്ടിക്കാൻ കഴിവില്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിച്ചും ആരാധിച്ചും നടക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണെന്ന്. ഒന്നിനെ ഉണ്ടാക്കാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അതിൻ്റെ സംരക്ഷണം സാധ്യമാകുന്നത്? ഒന്നിനെയും സൃഷ്ടിച്ചില്ലാത്തവർക്ക് എങ്ങനെയാണ് അവയെ സംരക്ഷിക്കാൻ കഴിയുന്നത്? നല്ലൊരു ചോദ്യമാണത്. അയുശ്രിക്കൂന മാലാ യഖ്ലുഖു ഷൈഅൻ വഹും യുഖ്ലഖൂൻ, അവരാകട്ടെ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനെയും പടച്ചിട്ടില്ലാത്ത, ഒന്നിൻ്റെ നിർമ്മാണത്തിലും പങ്കുവഹിച്ചിട്ടില്ലാത്ത ആളുകൾ എങ്ങനെയാണ് അവരുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്, അവരുടെ പ്രാർത്ഥന കേൾക്കുന്നത്, അവർക്ക് ഉത്തരം നൽകുന്നത്? പ്രസക്തമായ ചോദ്യമാണ്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനെ നിങ്ങൾ ആരാധിക്കുക. അതായത് ഈ ആരാധിക്കപ്പെടുന്ന മഹാത്മാക്കൾക്കും പുണ്യാത്മാക്കൾക്കും ശവകുടീരങ്ങൾക്കും ബിംബങ്ങൾക്കും പ്രതിരൂപങ്ങൾക്കും അവരെ മുന്നിൽ ചെന്ന് നിൽക്കുന്ന വ്യക്തിയുമായി ഒരു നിലക്കുള്ള ബന്ധവുമില്ല എന്നാണ്. ഒരു നിലക്കുള്ള ബന്ധമല്ല. അവരെയാണ് വിളിച്ച് പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യണം. അവർക്ക് എന്താ പറ്റുക? വലാ യസ്തതിഊന ലഹും നസ്റൻ വലാ അൻഫുസഹും യൻസുറൂൻ. വലാ യസ്തതിഊന ലഹും നസ്റ, അവർക്ക് യാതൊരു സഹായവും ചെയ്തു കൊടുക്കാൻ അവരുടെ പങ്കാളികൾക്ക് സാധ്യമല്ല. ഈ അല്ലല്ലാതെ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ഒരാൾക്കും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുക സാധ്യമേ അല്ല. അത് പോകട്ടെ. വല അൻഫുസഹും യൻസുറൂൻ, വല അൻഫുസഹും യൻസുറൂൻ, തങ്ങൾക്ക് സ്വന്തങ്ങളെ തന്നെ അവർ സഹായിക്കുന്നതുമല്ല. അവർക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ ഈ 50-100 കൊല്ലൊക്കെ ആയിട്ട് കബർ കിടക്കണ ഈ മഹാത്മാക്കൾ ചുരുങ്ങിയത് എന്ത് ചെയ്യണം? അവരുടെ ദേഹം ദ്രവിക്കാതെ കിടക്കുകയെങ്കിലും വേണം. അവിടെ ശരീരത്തെ മണ്ണിന് നശിപ്പിക്കാതിരിക്കാൻ പറ്റണം, ഏറ്റവും മിനിമം. ഞാൻ പറഞ്ഞ കൊണ്ടുപോയി വെച്ച 60 വയസ്സായപ്പോക്കിന് പോയി. ഞാൻ ഏറ്റവും മിനിമം ഞാൻ പറഞ്ഞ ബുദ്ധിപരമായ ചോദ്യങ്ങളിലൂടെയാണ് തൗഹീദിനെ ബോധ്യപ്പെടുത്തേണ്ടതെന്നാണ് ഈ ഭാഗങ്ങളിൽ മുഴുവൻ പറയണത്. ഇനി ഞാൻ പല സംഭവങ്ങളും പറഞ്ഞു, ജാഹിലിയ്യ കാലത്തെ കഥകൾ പറഞ്ഞു, ഇബ്രാഹിം നബിയുടെ സംഭവം പറഞ്ഞു, ധാരാളം സംഭവങ്ങൾ പറഞ്ഞു. ഇതൊരു പ്രധാന നമ്മൾ ചോദിക്കണത് എന്താണ്? ശരി, നിങ്ങളിപ്പം പിന്നെ സിയാറത്ത് പോകുന്ന ആ ഖബറിലെ ഷെയ്ഖിൻ്റെ ശരീരം അന്ന് വെച്ച പോലെ അവിടെ ഉണ്ടോ? ഇല്ല. എല്ലാവരതും തിന്നുപോയ പോലെ തിന്നുപോയി, എല്ലുകൾ ദ്രവിച്ചു, മാംസങ്ങൾ പോയി. അപ്പം എന്താ മറ്റുള്ളവരിൽ നിന്ന് അയാൾക്ക് പ്രത്യേകത? എന്ത് പ്രത്യേകതയാണ് അയാൾക്കുള്ളത്? ബുദ്ധിപരമായ ചോദ്യങ്ങളിലൂടെ മാത്രമേ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ വലായസ്തത്തി, സൃഷ്ടിക്കപ്പെടാ, ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ലാത്ത ആളുകൾ, അവരെയാണ് നിങ്ങൾ പങ്കു ചേർക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം. അടുത്തത് വലാ യസ്തത്തിഉന ലഹും നസ്റൻ വല അൻഫുസഹും യൻസുറൂൻ. അവർക്ക് അവരെ സഹായിക്കാൻ പറ്റില്ല. ഈ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കപ്പെടുന്ന ഈ വ്യക്തികൾക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരാൾ, ഒരു മഹാത്മാവും മരിച്ചതിന് ശേഷം അയാളെ കുളിപ്പിക്കപ്പെടാതെ സ്വയം കുളിച്ചിട്ടില്ല, സ്വയം കബർക്ക് പോയിട്ടില്ല. എല്ലാ മനുഷ്യർക്കും എന്ത് സംഭവിച്ചു അതന്നെ ഖബറിൽ അവർക്കും സംഭവിച്ചത്. അതുകൊണ്ട് അവർ നമ്മളെപ്പോലുള്ള ആൾക്കാരാണ്. ഇനി എന്തെങ്കിലും നന്മകളോ മഹത്വങ്ങളോ ഉണ്ടെങ്കിൽ അതിന് കൂലി അവർക്ക് പരലോകത്ത് കിട്ടും, അത്ര തന്നെ ഉള്ളൂ, വേറൊന്നും അതിലില്ല എന്നാണ് അതിൽ പഠിപ്പിക്കപ്പെടുന്നൊരു കാര്യം. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഇതാ കാനത്ത് ലാ തഖ്ലുഖു ശൈഅൻ വലാ മിസ്കാല ദർറ ബൽ ഹിയ മഖ്ലൂഖ. ഒന്നും ഒരു അണുമണി തൂക്കം പോലും സൃഷ്ടിച്ചിട്ടില്ല, അവരൊക്കെ സൃഷ്ടികളാണ്. അതുകൊണ്ടെന്താണ് വലാ തസ്തതിഉ അൻ തദ്ഫഅൽ മക്റൂഹ്, അവർക്കെതിരായ ഒരു കാര്യത്തെ അവർക്ക് പ്രതിരോധിക്കാൻ പറ്റൂല, അവർക്ക് സ്വന്തം നിലക്ക് ഒന്നും എന്ത് ചെയ്യാൻ പറ്റൂല എന്നാണ്. ഇനി നോക്കൂ, നിങ്ങൾ വളരെ വളരെ ബുദ്ധിപരമായി ബോധ്യപ്പെടുത്താണ്. ശരി, നിങ്ങൾ ബലിരുത്ത് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുക. ഈ ആരാധിക്കപ്പെടുന്ന ബിംബങ്ങളുടെ അടുക്കൽ പോയിട്ട് നിങ്ങൾ അവരോടിങ്ങനെ കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്നാൽ ഓലത് ചെയ്യോ? ഓരത് ചെയ്യോ? നിങ്ങൾ അവർക്ക് എന്തെങ്കിലും നല്ലത് പറഞ്ഞു കൊടുത്താൽ അവരത് ചെയ്യോ? വഇൻ തദ്ഉഹും ഇലൽ ഹുദ, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പക്ഷം, ഈ ബിംബങ്ങളെ വേണത്, നിങ്ങൾ അവരെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന പക്ഷം ലാ യത്തബിഊക്കും, അവർ നിങ്ങളെ പിൻപറ്റുന്നതല്ല. നിങ്ങൾ അവരൊന്ന് വിളിച്ചു നോക്കി നല്ല കാര്യത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവരെന്താവൂല, നിങ്ങളെ പിൻപറ്റുന്ന പ്രശ്നമില്ല എന്നാണ്. മനസ്സിലായില്ലേ?
ഇപ്പം എന്താണ് അപ്പോൾ സത്യത്തിൽ പറയുകയാണെങ്കിൽ എന്താ വെച്ചാൽ ബാക്കി ഈ നിങ്ങൾ ഈ ആരാധിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ അവസ്ഥ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ അതിനൊരു പ്രതികരണം ഉണ്ടാവില്ലേ? എന്നാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയണതിനൊരു പ്രതികരണം കൂടെ ഉണ്ടാവില്ല. അപ്പോൾ സാറൽ ഇൻസാൻ അഹ്സനു ഹാല മിൻഹ, എന്നാൽ മനുഷ്യൻ്റെ അവസ്ഥ കുറച്ചും കൂടി നല്ലതെന്നാണ്. അവരോട് എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കും. നമ്മളൊരു ചെറിയ കുട്ടിയോടാണെങ്കിൽ പോലും നമ്മൾ അതിൻ്റെ കുട്ടീൻ്റെ അടുത്ത് നിന്ന് ഓരോന്നിങ്ങനെ ചോദിച്ചാൽ ആ കുട്ടി മറുപടി അറിയില്ലേ? അതിനോട് എന്തെങ്കിലും പ്രതികരണം ഉണ്ടാവും. എന്നാൽ നിങ്ങൾ ഇവർക്ക് കഴിവും ശക്തിയൊക്കെ ഉണ്ടെങ്കിൽ ഇവരടുത്ത് പോയിട്ട് വല്ലതും പറഞ്ഞു നോക്കി, വല്ല നല്ല കാര്യം അവരോട് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരത് കേൾക്കുമോ? നിങ്ങളെ പിൻപറ്റുമോ? അവരെന്തെങ്കിലും ചെയ്തു തരുമോ? ഞമ്മക്കിത് ചോദിക്കുമ്പോൾ ഒന്നും തോന്നില്ല. പക്ഷേ എന്താ വെച്ചാൽ ഈ വിശ്വാസം കാര്യം നടക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യും? ശരിക്കത് തോന്നും. ഒരു വിഡ്ഢിത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അബദ്ധ ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇവർക്കിത് വിശ്വസിക്കാൻ പോണത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റോട്ടിലൂടെ പോകുമ്പോൾ ഞാൻ കണ്ടാണത്, ഏതോ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു ആനനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ ആൾക്കാർ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലോക്കാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റും അവിടെ ബൈക്കിലൊക്കെ പോണ ആൾക്കാർ. ഈ ആളുകൾ മുഴുവൻ എന്താ വെച്ചാൽ ഈ ആനൻ്റെ അടുത്തെത്തുമ്പോൾ ആനനെ തൊഴുതിട്ടാണ് പോണത്. ഈ ആൾക്കാർ ആനൻ്റെ അടുത്തെത്തുമ്പോൾ ആനനെ തൊഴുതിട്ടാണ് ഈ യാത്രക്കാർ മുഴുവൻ പോണത്. ആലോചിച്ചാൽ ആനക്ക് വല്ലതും മനസ്സിലാവും? ഞാൻ പറഞ്ഞ ആ തൊഴുത് അയാൾ കാണിച്ച ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ ഒരു ബഹുമാനം, ഒരാദരവ്, ആരാധന, അതിൻ്റെ ഫലമായിക്കൊണ്ട് ആ ജീവിയിൽ നിന്ന് എന്ത് പ്രതികരണമാണ് കിട്ടുക, എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക? ഞാൻ പറഞ്ഞ അത് ആളുകളുടെ മനസ്സിലില്ല. എന്തോ കിട്ടുന്നതിനെ അവർ വിശ്വസിക്കണം. അതൊരു പാരമ്പര്യ വിശ്വാസത്തിൻ്റെ പേരിൽ അവരത് പാലിക്കുക മാത്രമേ ഉള്ളൂ. ഒരാൾ വ്യക്തമായിട്ട് ചോദിക്കുമ്പോഴാണ് കിട്ടുക. സവാഉൻ അലൈക്കും അദഔതുമുഹും, അവർക്ക് നിങ്ങളുടെ മേൽ സമമാണ്. അദഔതുമുഹും അം അൻതും സാമിത്തുൻ, നിങ്ങൾ അതിൻ്റെ മുന്നിൽ പോയിട്ട് മുണ്ടാതെ നിന്നാലും നിങ്ങൾ അവരെ പോയിട്ട് വിളിച്ചാലും ഒരേ റിസൾട്ട് ഉണ്ടാകുക. ഒരാൾ ഈ ബിംബത്തിൻ്റെ മുന്നിൽ ഇരുന്ന് അട്ടഹസിച്ച് വിളിച്ചു വിചാരിക്കുക, ഒരു ഭാവമാറ്റം ഉണ്ടാവില്ല. എന്നാൽ ഒരാൾ എന്ത് ചെയ്തു? അതിലത് മുണ്ടാതെ ഇങ്ങനെ നിന്നു. അപ്പോഴതായ തന്നെ കാരണം മുണ്ടാതെ നിന്നാലും ഉറക്കനെ ഒച്ചട്ട് പറഞ്ഞാലും ഒക്കെ എന്ത് കാരണം ആ രൂപത്തിനോ ആ ചിത്രത്തിനോ ഒരു വ്യത്യാസം ഉണ്ടാവൂല. എത്ര ക്ലിയർ ആയിട്ടാണ് പറയണത്. അദഔതുമുഹും സവാഉൻ അലൈക്കും അദഔതുമുഹും അം അൻതും സാമിത്തുൻ, അല്ലെങ്കിൽ നിങ്ങൾ മൗനം അവലംബിച്ചാലും അതല്ല നിങ്ങൾ അവരെ ക്ഷണിച്ചാലും വിളിച്ചാലും ഒന്നും എന്ത് ചെയ്യൂല, ഒരു മാറ്റം ഉണ്ടാവൂല എന്ന് ഞാൻ പറഞ്ഞ. അങ്ങനെ ഇവരല്ലാതെ വേറെ ആരുണ്ടാവുക? എന്ത് ഒരു മൃഗമാണെങ്കിൽ പോലും നമ്മൾ എന്താണ് അടുത്ത് നിന്ന് എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കിയ ഒരു പ്രതികരണം ഉണ്ടാവും. യാതൊരു പ്രതികരണവും ഇല്ലാതിരുന്നിട്ടും അവരിൽ നിന്ന് നിങ്ങൾ ഗുണവും ദോഷവും പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ്? ഇതുവരെ ഒന്നിനെയും സൃഷ്ടിക്കാത്തവരോട് സൃഷ്ടികളായ നിങ്ങൾ സഹായം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഓരോ വരികളും ബുദ്ധിപരമായി ചിന്തിപ്പിച്ചിട്ട് തൗഹീദ് പഠിപ്പിക്കുന്ന രൂപമാണ്. അതുകൊണ്ട് തന്നെ മുഫസ്സിരീങ്ങൾ മുഴുവനും ഇതിൻ്റെ വ്യാഖ്യാനത്തിൽ കൊടുത്തിരിക്കുന്നത് ഇബ്രാഹിം നബിൻ്റെ സംഭവം, മക്കത്തെ നബിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ബിംബാരാധകന്മാർ ചെയ്തിരുന്ന പൊട്ടത്തരങ്ങളും ഒക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഊഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ. അടുത്ത വരി നോക്ക് നിങ്ങൾ, 194-ാമത്തെ ആയത്ത് എന്താണ്? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിയാന്മാർ മാത്രമാകുന്നു, നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമായി. നിങ്ങൾക്ക് എന്താ പറ്റുക? നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതന്നെ അവർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫൽ യസ്തജീബു ലക്കും ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ അവരെ വിളിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കും, ചോദിക്കും. നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ എന്തെങ്കിലും ഒരു ഉത്തരം ലഭിക്കട്ടെ, എന്തെങ്കിലും ഒരു പ്രതികരണങ്ങൾ ഉണ്ടാവട്ടെ, എന്തെങ്കിലും നിങ്ങൾക്കൊരു ഫലം ചോദിച്ചതിൻ്റെ ഫലമായി കിട്ടുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. അതാണ് ചോദിക്കുന്ന ചോദ്യം. അത്ര ക്ലിയർ ആയിട്ടാണ് ആ വെല്ലുവിളി, മനസ്സിലായില്ലേ? പിന്നെ എത്ര ലളിതമായിട്ട് ചെറിയ കുട്ടികളോട് ചോദിക്കണമാരെ ചോദിക്കണത്, ഈ കബറ് കിടക്കണ ആക്ക് നിങ്ങൾ ആരാധിക്കുന്ന ഈ പ്രതിരൂപത്തിന്, ബിംബത്തിന് അലഹും അർജുലുൻ, അവർക്ക് കാലുണ്ടോ? നടക്കണമെങ്കിൽ കാല് വേണ്ടേ? ഈ പതിനായിരങ്ങൾ ഇങ്ങനെ ലൈനിന്നിട്ട് ഈ കബറിൻ്റെ മുന്നിൽ കൂടി നടന്നു പോകുമ്പോൾ അയാൾ അറിയണമെങ്കിൽ അയാൾക്ക് കണ്ണു വേണ്ടേ? അയാൾക്ക് കാതു വേണ്ടേ? നിങ്ങളുടെ അവസ്ഥകൾ യുക്തിബോധത്തോടെ ചിന്തിച്ച് ഒരു പരിഹാരം നിർദ്ദേശിക്കുന്ന അയാൾക്ക് ഹൃദയം വേണ്ടേ? അയാൾക്ക് തലച്ചോറ് വേണ്ടേ? ഈ കിടക്കണാക്ക് എന്തേലും ഉണ്ടോ? അലഹും അർജുലുൻ, അവർക്ക് കാലുകളുണ്ടോ? യംശൂന ബിഹ, നടക്കുവാനുള്ള, അവർക്ക് നടക്കുവാനുള്ള കാലുകളുണ്ടോ? അം ലഹും ഐദിൻ യബ്തിശൂന ബിഹ, അവർക്ക് പിടിക്കുവാനുള്ള കൈകളുണ്ടോ? അവർക്ക് പിടിക്കാനുള്ള കൈകളുണ്ടോ? എന്തേലും ചെയ്യണമെങ്കിൽ അതിനുള്ള ഒരു കാരണം വേണ്ടേ? നമ്മൾ കൊണ്ടച്ചോർത്തിങ്ങനെ നിൽക്കും, കാറ്റെന്നാ മറിഞ്ഞു പോവും, എടുത്തച്ച പിന്നെ നേരെ നിൽക്കും, വല്ല മാറാലും പിടിച്ച് നമ്മൾ തട്ടിക്കൊടുത്താൽ അത് പോവും, തട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും. എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവാത്ത? അം ലഹുമായുനുൻ, കണ്ണുണ്ടോ? അല്ല എങ്ങനെ കാണുക? നിങ്ങളതിൻ്റെ മുന്നിൽ നിന്ന് നിൽക്കണ ഇപ്പം എങ്ങനെ കണ്ണില്ലാതെ കാണുക? അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹ, അവർക്ക് കാണുവാനുള്ള കണ്ണുകളുണ്ടോ? അം ലഹും ആദാനുൻ യസ്മഊന ബിഹ, അവർക്ക് കേൾക്കുവാനുള്ള കാതുകളുണ്ടോ? ഖുലിദുഉ ശുറകാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ വിളിച്ചു കൊള്ളുക. സുമ്മ കീദൂനി ഫലാ തുൻദിറൂൻ. തൗഹീദ് പൂർണ്ണാവണത് ഇവിടെയാണ്.
നമുക്കൊക്കെ തൗഹീദുണ്ടെന്ന് നമ്മൾ പറയും, മനസ്സിലായില്ലേ? പൂർണ്ണാകുക എവിടെയുള്ളൂ. എവിടെ പൂർണ്ണാകുക? നമുക്കും പേടി ഒരു കുരുത്തക്കേട് തട്ടുമോ, ഇനി വല്ല കുറ്റം പറഞ്ഞാൽ അവർക്ക് കഴിവില്ല എന്ന് പറഞ്ഞാൽ, ബർക്കത്തില്ല പറഞ്ഞാൽ ഇനി എന്തേലും നമ്മൾ വെറുതെ വേണ്ടാത്തത് പോകണ്ട എന്നങ്ങനെ കഴിഞ്ഞില്ലേ കഥ. അവിടെ നമ്മൾ വിളിക്കാനും ചോദിക്കാനൊന്നും പോകണ്ട. അഭൗതികമായി നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ ഇവറ്റങ്ങൾക്കൊക്കെ പറ്റുമെന്നൊരുത്തൻ വിശ്വസിച്ചാൽ പിന്നെ വിളിക്കാനും പറയാനൊന്നും പോകണ്ട, കഴിഞ്ഞ്. നമ്മളിപ്പോൾ അതിനെ എതിർക്കാൻ പോകണ്ട. അപ്പം നമ്മളോട് ഉപദേശിക്കുന്ന ആൾക്കാർ പറയും, കുട്ടി അതൊക്കെ ഞമ്മക്കും ഒരു അന്ധവിശ്വാസമാണ്, അവിടെ പോയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ വെറുതെ ഇനി പോകണം, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വല്ലതും പറ്റണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ. പിന്നെ ഇപ്പം എന്താണ് ആ വിശ്വാസത്തിൻ്റെ അവസ്ഥ? ഇപ്പോഴും ആരെങ്കിലും വന്നൊന്ന് കൺഫ്യൂഷനാക്കി ആൾക്കാർ കൺഫ്യൂഷൻ ആവും. ചെറിയ നിലയ്ക്കെന്താ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോന്നാവോ എന്ന് പറയാം ആൾക്കാർ. എന്തുണ്ടാവാനാ? കുല്ല അമ്പലി കുലക്കും നഫം വലാ ലറ, ഒരു ഉപകാരവും ഒരു ഉപദ്രവവും ചെയ്യാൻ മറ്റാർക്കും പറ്റൂല. അതുകൊണ്ട് കുലിദോ ശുറക്കാക്കും, നിങ്ങൾക്ക് പങ്കാളികൾ ആരൊക്കെയുണ്ടോ നിങ്ങളുടെ എല്ലാ ദൈവങ്ങളെയും നിങ്ങൾ വിളിച്ചുകൊള്ളൂ. സുമ്മക്കീദൂനി, എന്നിട്ട് നിങ്ങൾ എന്നോടെന്താണ് തന്ത്രം പ്രയോഗിച്ചു കൊള്ളുവീൻ. ഫലാ തുന്തിറൂൻ, കുറച്ച് കഴിഞ്ഞിട്ടാകാന്നൊന്നും വിചാരിക്കണ്ട, ഇപ്പം തന്നെ ചെയ്തോളീൻ, ഇപ്പം തന്നെ ചെയ്തോളീൻ. ഫലാ തുന്തിറൂൻ, നിങ്ങൾ എനിക്ക് ഒഴിവ് ഇട നൽകുകയേ വേണ്ട. നിങ്ങളെ ദൈവങ്ങളെ കൊണ്ട് എന്തെങ്കിലും എന്നെ ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ ചെയ്യിപ്പിക്കാം, നിങ്ങൾ ചെയ്യിപ്പിച്ചോളി. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് അത്രയും ഉറപ്പാണ്. അതാണ് തൗഹീദ്. കുലിദു ശുറകാഅക്കും സുമ്മ കീദൂനി ഫലാ തുന്തിറുൻ, എന്നോട് നിങ്ങൾ തന്ത്രം പ്രയോഗിച്ചു കൊള്ളുവിൻ, എന്നിട്ട് നിങ്ങൾ എനിക്ക് ഒരു താമസം സാധുവല്ലേ ഇപ്പം തന്നെ ചെയ്യേണ്ട, കുറച്ച് ദിവസം കൂടെ ഒക്കെ നിന്നോട്ടെ എന്നൊന്നും വിചാരിക്കണ്ട, നിങ്ങൾ ഇപ്പം തന്നെ ചെയ്തോളി. അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റിയ കാര്യം നിങ്ങൾ ചെയ്യിപ്പിച്ചു കൊള്ളുക എന്നാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അയുശ്രികൂന മാ ലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ. വലാ യസ്തതീഊന ലഹും നസ്റൻ വലാ അൻഫുസഹും യൻസുറൂൻ. വഇൻ തദ്ഉഹും ഇലൽ ഹുദാ ലാ യത്തബിഊകും. സവാഉൻ അലൈക്കും അദഅഉതുമൂഹും അം അൻതും സ്വാമിതൂൻ.
ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ഇബാദുൻ അംസാലുക്കും ഫദ്ഉഹും ഫൽയസ്തജീബൂ ലക്കും ഇൻ കുൻതും സാദിഖീൻ. അലഹും അർജുലുൻ യംശൂന ബിഹാ അം ലഹും ഐദീ യബ്തുശൂന ബിഹാ അം ലഹും അഅ്യുനുൻ യുബ്സിറൂന ബിഹാ അം ലഹും ആദാനുൻ യസ്മഊന ബിഹാ. ഖുൽ ഇദ്ഉ ശുറകാഅകും സുമ്മ കീദൂനി ഫലാ തുൻസിറൂൻ.